നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗര കൊടുങ്കാറ്റിന്റെ ഞെട്ടലാണ് ശാസ്ത്രലോകം. അതിൽ ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചില്ലെങ്കിലും ചലനങ്ങളുണ്ടാക്കി. ഊർജ്ജ പ്രവാഹം തിരുവനന്തപുരത്തുമുണ്ടായി. ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചില്ലെങ്കിലും I S ആർഒയുടെ ഒൻപത് ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെയാണ് ഉലച്ചത്. മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ മുപ്പത് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ മാറ്റം വന്നു. ഇത് ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഭൂമിയുമായുള്ള ബന്ധം, സേവനങ്ങൾ എന്നിവയെ ബാധിച്ചത് I S R O പരിഹരിച്ചിട്ടുണ്ട്. മെയ് പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് സൗര കൊടുങ്കാറ്റ് ശക്തമായി ഭൂമിയിലെത്തിയത്. ഭൂമിക്ക് നേരെയുള്ള സൂര്യകളങ്കമായ എ ആർ പതിമൂന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായ അതിശക്തമായ കൊറോണൽ മാസ് ഇജക്ഷനും അതിശക്തമായി ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഇടിക്കുകയായിരുന്നു. അമേരിക്കയിലും പസഫിക് മേഖലയിലും ശക്തമായി ബാധിച്ച സൗര കൊടുങ്കാറ്റ് ഇന്ത്യയെ കാര്യമായി ബാധിച്ചില്ല. അതിന് കാരണം ഇന്ത്യയുടെ സ്ഥാനം കൊറോണൽ മാസ് ഇജക്ഷൻ ഉണ്ടായ സൂര്യന്റെ ഭാഗത്തിന്റെ എതിർദിശയിൽ താഴ്ന്ന രേഖാംശത്തിലായതാണ്. ഇന്ത്യയിൽ പുലർച്ചെ സൂര്യപ്രകാശം പരക്കും മുമ്പാണ് സൗര കൊടുങ്കാറ്റുണ്ടായത്. ഈ സമയത്ത് ഭൂമിയുടെ ബാഹ്യാന്തരീക്ഷമായ അയോണോസ്ഫിയർ സജീവമായിരുന്നില്ല. സൂര്യൻ വരുന്നതോടെയാണ് ഇവിടെ ഇലക്ട്രോൺ പ്രവാഹം സജീവമാവുക. സൗര കൊടുങ്കാറ്റ് ബാധിക്കുക ആ സമയത്താണ്. എന്നാൽ സൗര കൊടുങ്കാറ്റ് സൂര്യാതാപം കൂട്ടുകയും അത് ഭൗമാന്തരീക്ഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് കാന്തിക ആകർഷണ വലയത്തിൽ മാറ്റമുണ്ടാക്കി. ഇതാണ് ഉപഗ്രഹങ്ങളെ ഉലച്ചത്. ഇന്ത്യക്ക് മുപ്പത് ഉപഗ്രഹങ്ങളാണുള്ളത്. ഇതിൽ Cartosat two S, Cartosat three R I, Sat two B, E O four, Cartosat two B, E O six, X O one, R two A, Microsat two B തുടങ്ങിയ താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെയാണ് ബാധിച്ചത്. I S ആർഒയുടെ ഗ്രൗണ്ട് നിലയങ്ങളായ ആന്ധ്രയിലെ നാഷണൽ അറ്റ്മോസ്ഫിയറിക് റിസർച്ച് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത് തുമ്പയിലുള്ള അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ സൗര കൊടുങ്കാറ്റുണ്ടാക്കിയ മാറ്റങ്ങൾ വിലയിരുത്തി. ഊർജ്ജ പ്രവാഹം തിരുവനന്തപുരത്തിന് മുകളിലൂടെ കടന്നുപോയതായി കണ്ടെത്തിയിട്ടുണ്ട്. പത്തിന് രാത്രി കാന്തിക പ്രവാഹത്തിൽ അമ്പതും പതിനൊന്നിന് പകൽ പത്തും ഇന്ത്യൻ അന്തരീക്ഷത്തിൽ വ്യതിയാനമുണ്ടാക്കി. I S ആർഒയുടെ ആദിത്യ എൽ വൺ, ചന്ദ്രയാൻ രണ്ട് പേടകങ്ങളും സൗര കൊടുങ്കാറ്റ് വിലയിരുത്തി. ആദിത്യയിലെ ഉപകരണങ്ങൾ സൗര കൊടുങ്കാറ്റിന്റെ വേഗത, താപനില, ആൽഫ കണികകളുടെ സാന്ദ്രത, പ്രോട്ടോൺ കണികകളുടെ മാറ്റങ്ങൾ എന്നിവ വിലയിരുത്തി. ഏഴ് തലങ്ങളിലെ ഊർജ്ജ വ്യതിയാനങ്ങളും കണ്ടെത്തി. ചന്ദ്രയാൻ രണ്ട് സൗര കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തിയിട്ടുണ്ട്. അതിശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ വീശിയതായി റിപ്പോർട്ടുണ്ട്. രണ്ട് ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റാണ് വെള്ളിയാഴ്ച ഭൂമിയിലെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടാസ്മാനിയ മുതൽ ബ്രിട്ടൻ വരെയുള്ള ആകാശത്ത് സൗരജ്വാല പ്രത്യക്ഷമാകുകയും ചെയ്തു. കൊടുങ്കാറ്റ് വാരാന്ത്യം വരെ തുടരുകയാണെങ്കിൽ മൊബൈൽ സിഗ്നലുകളെയും ആശയവിനിമയ സംവിധാനങ്ങളെയും പവർ ഗ്രിഡിനെയും ബാധിച്ചേക്കാമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തിനിടെയുണ്ടാകുന്ന അതിശക്തമായ ആദ്യ സൗര കൊടുങ്കാറ്റ് മുന്നറിയിപ്പാണിതെന്ന് അമേരിക്കയിലെ National Oceanic and Atmospheric Administration പറയുന്നു. രണ്ടായിരത്തി അഞ്ച് ജനുവരിയിലാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് മുമ്പ് പുറപ്പെടുവിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.